ഹലോ, Michoos Garden-ന്റെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഒരു ഏകദേശം ഒരു 10-20 ദിവസത്തോളമായി ഒരു വീഡിയോ അയച്ചിട്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കൊരു ഷോർട്സ് ഇട്ടിരുന്നു, നിങ്ങൾ കണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ആ ഷോർട്സ് കണ്ടിട്ട് കുറച്ച് പേരൊക്കെ മെസ്സേജ് അയച്ചിരുന്നു, അറിഞ്ഞിരുന്നില്ല, ഇപ്പോഴാണ് അറിഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പേര് മെസ്സേജ് അയച്ചിരുന്നു. എങ്കിലും കുറച്ച് പേര് ഇനിയും അറിയാത്തവരുണ്ടെന്ന് എനിക്ക് തോന്നി. അവരിപ്പോഴും എന്നാ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ട്. ഞാൻ റിപ്ലൈ പേഴ്സണലി കൊടുത്തിട്ടുണ്ട് കേട്ടോ കുറേ ആളുകൾക്ക്. എങ്കിലും ഇനിയും പേഴ്സണലി ചോദിക്കാത്തവരും അതുപോലെ അറിയാത്തവരും ഉണ്ടെന്ന് തോന്നിയത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ്, ഇന്നിപ്പോൾ ഇന്ന് ഈ വീഡിയോ എടുക്കുന്ന ദിവസം ഇന്നിപ്പോൾ 14-ാമത്തെ ദിവസമാണ് എൻ്റെ ഫാദർ മരണപ്പെട്ടിട്ട് കേട്ടോ. പെട്ടെന്നുള്ള മരണമായിരുന്നു. ചെറിയ ചെറിയ അസ്വസ്ഥതകളും മറ്റും ഉണ്ടായിരുന്നു എങ്കിലും മരണത്തിൻ്റേതായ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് വെളുപ്പിനായപ്പോൾ ശ്വാസം മുട്ടുണ്ടായി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ തന്നെ മരണപ്പെടുകയാണ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെയുള്ള ഒരു വേർപാട് എനിക്കും എൻ്റെ ഫാമിലിക്കും ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറിയേക്കാണ്. അതിപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുമ്പോൾ അത് എത്രമാത്രം ഫീൽ ചെയ്യുമെന്ന് എനിക്കറിയില്ല. എനിക്കും അങ്ങനെ തന്നെ ആയിരുന്നു. നമുക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലോ അല്ലേ? മറ്റുള്ളവർക്ക് വരുമ്പോൾ ആശ്വസിപ്പിക്കാനും സാരമില്ല സഹിക്ക് അങ്ങനെയാണ് വിധി എന്നൊക്കെ നമ്മളെല്ലാവരും പറയുമെങ്കിലും അവനവന് വരുമ്പോഴാണ് അതിൻ്റെ ഒരു ആ വേദനയുടെ ആഴം എത്രമാത്രം വലുതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം എനിക്ക് എൻ്റെ പേരൻസിന് ഞാൻ ആകെപ്പാടെ ഒരു മകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർ ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് താമസവും. അപ്പം എന്താണ് ഒരുപാട് രോഗത്തിൻ്റെ അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ മരണത്തിൻ്റേതായ യാതൊരു ബുദ്ധിമുട്ടുകളും ഒന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് എന്നെയും എൻ്റെ ഫാമിലിയെയും ഇട്ടിട്ട് എൻ്റെ വാപ്പച്ചി പോയത് ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായേക്കായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസൊന്നും ഇടാതിരുന്നത്, ചെടികളൊന്നും അയക്കാതിരുന്നത്. നമ്മൾ അഗ്ലോണിമയുടെ ഒരു വലിയ സ്റ്റോക്ക് തന്നെ കൊണ്ടുവന്ന് കണ്ട ബോക്സിൽ നിന്ന് ഇതുവരെ ഇറക്കിയിട്ട് പോലുമില്ല. അന്ന് കൊണ്ട് വച്ചേക്കുന്നതാണ്. സ്റ്റോക്കുകൾ വന്ന് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് ചെറിയൊരു വീഡിയോ ഞാൻ അന്ന് ഇട്ടിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കുറേ ഓർഡറുകളും നമുക്ക് വന്നിരുന്നു. അതുകൂടാതെ കുറേ ബൊഗൈൻവില്ലയുടെ ഓർഡറുകളൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഈ ഒരു വലിയ ജീവിതത്തിൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കടങ്ങളിലൊന്നായ എൻ്റെ പ്രിയപ്പെട്ട പിതാവിൻ്റെ വേർപാടുണ്ടായത്. അതുകൊണ്ട് തന്നെ പിന്നീട് മനസ്സൊന്ന് ഓക്കെ ആക്കി വരാനായിട്ട് ഇതുവരെ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പം അത് കൂടാതെ എൻ്റെ ഉമ്മച്ചിയും ഹോസ്പിറ്റലൈസ്ഡാണ്. വാപ്പച്ചിയുടെ വേർപാട് ഉമ്മച്ചിയെ വല്ലാതെ മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ടിലാക്കിയേക്കാണ്. ഭക്ഷണമൊന്നും കഴിക്കാതെ ആരോഗ്യ സംബന്ധമായ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായി. എറണാകുളം ജില്ലയിൽ ഉള്ളവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അറിയാം, എറണാകുളം ജില്ലയിലുള്ള കോലഞ്ചേരി മെഡിക്കൽ മിഷനിലിപ്പോൾ ഇന്നലെ മുതൽ അഡ്മിറ്റാണ് ആൾ. ആൾക്ക് ചെറുതായിട്ട് ചെസ്റ്റ് ഇൻഫെക്ഷനും കൗണ്ടും ഒക്കെ കൂടി ഫുഡ് കഴിക്കാത്ത പ്രശ്നമൊക്കെ ആയിട്ട് ശാരീരികമായ അസ്വസ്ഥതകളിലാണ് ആളുള്ളത്. ഇപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ ഇടാൻ തന്നെ സമയം എനിക്കുണ്ടായിട്ടല്ല, ചെടികളൊക്കെ വാടിക്കരിഞ്ഞു പോയി. നിങ്ങൾക്ക് കാണാം, ഞാൻ കാണിച്ചു തരുന്നുണ്ട് കുറച്ചെങ്കിലും. കാരണം പെട്ടെന്നുള്ള മരണമായതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോസിൽ പറയാറുണ്ട്, നമുക്ക് സ്ഥലം വളരെ കുറവാണ് ചെടികളെ സൂക്ഷിക്കാനെന്ന്. നമുക്ക് ഉള്ള സ്ഥലങ്ങളിൽ നമ്മളെല്ലാം ഇങ്ങനെ ഒതുക്കി വെച്ചൊക്കെയാണ് നമ്മൾ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ വെളുപ്പിന് മരണവും പെട്ടെന്നുള്ള മരണമായതുകൊണ്ട് ഇതൊന്നും നമുക്ക് പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളായതുകൊണ്ട് തന്നെ ചെടികളൊന്നും എടുത്ത് വയ്ക്കാനോ ഒന്നും മാറ്റിയൊന്നും നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അയൽവാസികളും ബന്ധുക്കളും ആ ഒരു സാഹചര്യത്തിൽ അവർ കണ്ട് അവർക്ക് കിട്ടിയ സ്പേസ് തോന്നിയ അയൽവാസികളുടെ പറമ്പിലും വീട്ടിലും ഒക്കെയായിട്ട് വെച്ചിട്ട് ചെടികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ആളുകൾക്ക് വന്ന് നിൽക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി. രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് ശേഷം മാത്രമാണ് ഞാനൊന്ന് വീടിന് മുറ്റത്തേക്ക് പോലും ഇറങ്ങുന്നത്. ആ സമയമായപ്പോഴേക്കും ബൊഗൈൻവില്ലയുടെ കാര്യം നിങ്ങൾക്കറിയാലോ അല്ലേ? രണ്ട് നേരം നനച്ചാൽ പോലും ഒരു അല്പം നല്ല വെയിലടിച്ചാൽ ക്ഷീണിക്കുന്ന ഒരു പ്ലാന്റാണ് ബൊഗൈൻവില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ പ്ലാന്റ്സുകൾ ഒരുപാട് ഒരുപാട് എനിക്ക് നഷ്ടപ്പെട്ടു. പക്ഷേ എനിക്കതൊന്നും ഒരു ദുഃഖമായിട്ടേ തോന്നുന്നില്ല. കാരണം അതിലൊക്കെ എത്രയോ വിലപ്പെട്ടതാണ് എനിക്കെൻ്റെ ഓരോരുത്തർക്കും, നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ മാതാപിതാക്കൾ. ഒരുപക്ഷെ നമുക്ക് ആർക്കും എന്താണ് ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്ക് പലപ്പോഴും എന്താണ് പല ഇതുണ്ടായിട്ടുണ്ടെങ്കിലും നമുക്ക് നഷ്ടപ്പെട്ട് കഴിയുമ്പോഴാണ് അത് ഇത്രമാത്രം നമുക്ക് വലുതായിരുന്നു എന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ടാകുന്നത്. സത്യത്തിൽ ചെടിയിലേക്കൊന്നും നോക്കാനുള്ളൊരു മനസ്സ് പോലും എനിക്കില്ല. കാരണം ഞാൻ ഓരോ ചെടി വിൽക്കുമ്പോഴും ഓരോ ചെടി കൊണ്ടുവരുമ്പോഴും എൻ്റെ ആ എഫേർട്ട് കഷ്ടപ്പാട് ഒക്കെ കാണുമ്പോഴും ഒരുപാട് സങ്കടപ്പെടുകയും എൻ്റെ കൊച്ചു കൊച്ചു വിജയങ്ങൾ ഒരുപാട് സന്തോഷിക്കുകയും ഒരു കസ്റ്റമർ വന്ന് 100 രൂപയുടെ ഒരു ചെടിയാണെങ്കിലും മേടിച്ചിട്ട് പോകുമ്പോൾ, മോളെ അത് എത്ര രൂപയ്ക്കാണ് കൊണ്ടുപോയത്, നിനക്ക് എന്തെങ്കിലും കിട്ടിയോ, അല്ലെങ്കിൽ ഒരുപാട് ചെടികൾ വാങ്ങിച്ചോ, അല്ലെങ്കിൽ പുതിയ സ്റ്റോക്കുകൾ വരുമ്പോൾ ഇതെവിടെ നിന്നാണ് എടുത്തത്, നല്ല ചെടികളാണോ അല്ലെങ്കിൽ മോശമാണോ, ഇങ്ങനെയൊക്കെ ഒരുപാട് അഭിപ്രായങ്ങൾ കൊണ്ട് ഈവൻ ചെടി വാങ്ങാൻ പോകുമ്പോൾ പർച്ചേസിങ്ങിനൊക്കെ പോകുമ്പോൾ ക്യാഷ് ഇല്ലെങ്കിൽ പോലും എനിക്ക് പൈസ തന്ന് എല്ലാ അർത്ഥത്തിലും മാനസികവും സാമ്പത്തികവും ശാരീരികവും എല്ലാ രീതിയിലും എന്നെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ പ്രിയപ്പെട്ട പിതാവിൻ്റെ വേർപാട് അത്രമേൽ എന്നെ എൻ്റെ ഫാമിലിയെയും ബാധിച്ചിരിക്കുകയാണ്. അതുകൂടാതെ ഇപ്പോൾ ഉമ്മച്ചിയുടെ ആശുപത്രി കേസും കൂടെ ആയപ്പോൾ വല്ലാതെ അങ്ങോട്ട് ഇതായിരിക്കുകയാണ്. അതുകൊണ്ടാണ് ചെടികളൊന്നും അയക്കാതിരുന്നത്. മനസ്സുകൊണ്ട് എനിക്ക് ആഗ്രഹമുണ്ട് എല്ലാവരുടെയും ചെടികൾ എത്രയും പെട്ടെന്ന് അയച്ചു തരണം. കാരണം നിങ്ങൾ പലരും എന്നെ നേരിട്ട് ഒരുപാട് അറിയാവുന്നവരുണ്ടെങ്കിലും അറിയില്ലാത്ത ആളുകൾ വിചാരിക്കും നമ്മൾ ഫേക്കാണ്, നുണ പറഞ്ഞ് നമ്മളെ പറ്റിക്കുകയാണെന്നൊക്കെ. അല്ല കേട്ടോ, നമ്മളൊരിക്കലും അങ്ങനെ ചെയ്യില്ല. ഒരുപാട് നഷ്ടങ്ങൾ ചെടികൾക്ക് ഉണ്ടായപ്പം ഇതെല്ലാം കരിഞ്ഞു പോയതാണ് കേട്ടോ. ഈ ബൊഗൈൻവില്ലകളൊക്കെ കരിഞ്ഞു പോയി. ഇതിപ്പോൾ മുകളിൽ ഞാനിപ്പോൾ നനയ്ക്കാൻ കയറിയതാണ്. താഴെ മൊത്തം കംപ്ലീറ്റ് പ്ലാന്റും താഴത്തെ കരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നിറച്ചും ചെടികളിരുന്ന നമ്മുടെ ടെറസ് മൊത്തം ഇപ്പോൾ കാലിയൊരവസ്ഥയിലാണുള്ളത്. സാരമില്ല, അതൊന്നും എനിക്കൊരു ദുഃഖമേ ഇല്ല. കാരണം അതിലും വലിയ തീരാ നഷ്ടത്തിൽ സഹിക്കുകയാണ്. പിന്നെ ചെടിയല്ലേ എന്ന് വിചാരിക്കുന്നു. നമുക്ക് പടച്ചവൻ വിധിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും എന്താണ് റഹ്മത്തും ബറക്കത്തും ഒക്കെ പടച്ചവൻ നൽകുന്നതാണ് ഐശ്വര്യവും അനുഗ്രഹങ്ങളൊക്കെ. നഷ്ടപ്പെട്ടത് ഇത് എത്ര വലുതായിരുന്നു എന്നുള്ള ആ ഒരു തിരിച്ചറിവ് വീണ്ടും വീണ്ടും ദുഃഖത്തിലേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പം ഞാനിപ്പം ഹോസ്പിറ്റലിൽ നിന്ന് എന്താണ് മക്കളെ പെട്ടെന്ന് തന്നെ അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അമ്മയ്ക്ക് കൂട്ടിയിരുത്തിയിട്ട് ഞാൻ ഓടി വന്നതാണ്. ചെടികളൊക്കെ ഒന്ന് നനച്ചിട്ടെങ്കിലും പോവാം, കാരണം ഒരുപാട് നഷ്ടം വന്നു, ഇനിയുള്ളതെങ്കിലും പോവാതിരിക്കട്ടെ എന്ന് എല്ലാവരും പറഞ്ഞു. നീ ഇങ്ങനെ ചെടി വിഷമിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ ചെടികളൊക്കെ നഷ്ടപ്പെട്ടു പോലെ, ഒരുപാട് നഷ്ടം വന്നു പോലെ, ആ റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യുന്ന ഉള്ള ആ ഒരു എല്ലാവരുടെയും പോസിറ്റീവായിട്ടുള്ള ആ ഒരു ചെടികൾ വാങ്ങുന്ന ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുണ്ട് കേട്ടോ. അവരെല്ലാവരും ചേച്ചി അങ്ങനെ ആയാൽ പറ്റില്ല, ചേച്ചി എല്ലാത്തിനെയും സ്ട്രഗിൾ ചെയ്യണം, അല്ലെങ്കിൽ അതിജീവിക്കണം എന്നുള്ള ആ ഒരു എല്ലാവരുടെയും ആ ഒരു വാക്കുകൾ എനിക്ക് വീണ്ടും ജീവിതത്തിലേക്ക് എന്താണ് തിരിച്ചു വരാനും എല്ലാം തിരിച്ചു പിടിക്കാനും ഒരു ഇതായിരിക്കുകയാണ്. അങ്ങനെ ഞാൻ കിട്ടിയ ഗ്യാപ്പിൽ ഹോസ്പിറ്റലിൽ നിന്ന് നമുക്കിവിടെ നിന്നൊരു 25 രൂപ ബസ് ചാർജ് ഉണ്ട് ഹോസ്പിറ്റലിലേക്ക്. അവിടെ നിന്ന് ഞാൻ വന്നിട്ട് പെട്ടെന്ന് തന്നെ ഇനിയുള്ളതെങ്കിലും പോവാതിരിക്കട്ടെ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ ചെടികളൊന്ന് നനയ്ക്കാമെന്ന് ഓർത്ത് കയറിയതാണ് കേട്ടോ. ഇപ്പം തന്നെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു പോകും. കാരണം കുട്ടികളാണ് അവിടെ ഇരിക്കുന്നത്. എന്തെങ്കിലും ആവശ്യം വന്നാൽ മറ്റാരും ഹസ്ബൻഡും ഇപ്പോൾ ഇവിടെ അടുത്തില്ല, ബിസിനസ്സിൻ്റെ ആവശ്യമായി പോയേക്കാണ്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ തിരിച്ചു പോകും. അപ്പോൾ അതിനിടയിൽ നിങ്ങൾക്ക് ഈ ഒരു മെസ്സേജ് തരാമെന്ന് ഓർത്തിട്ടാണ് ഇപ്പോൾ പെട്ടെന്നൊരു വീഡിയോ എടുക്കുന്നത്. ഞാൻ ചെടികൾ ഇടയ്ക്ക് ഈ ഗ്യാപ്പിനുള്ളിൽ കുറച്ച് പേർക്ക് ചെടികൾ ഒന്ന് രണ്ട് കൊറിയറൊക്കെ വെച്ച് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നും ഞാൻ വന്നിട്ട് 3-4 പേരുടെ പാക്ക് ചെയ്ത് കുറച്ച് പേരെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും ഹസ്ബൻഡ് വന്നിട്ട് റൂട്ടൊക്കെ സെറ്റാക്കി വെച്ചേക്ക്, പുള്ളി വൈകുന്നേരം വന്ന് പാക്ക് ചെയ്ത് അയച്ചോളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറേ പേരുടെ കൊറിയറും കൂടി സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പേയ്മെൻറ്റ് തന്നിട്ട് ചെടി അയക്കാത്തതുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എനിക്കൊരു മെസ്സേജ് ഇടണം. കാരണം വാപ്പച്ചി മരിച്ചെന്ന ദിവസം നമ്മൾ ഫോണൊക്കെ പല സ്ഥലങ്ങളിലായിട്ട് കിടക്കുകയായിരുന്നു. ഒരുപാട് കൊച്ചു കുട്ടികളൊക്കെ വന്നതാണ്. പിള്ളേർ ഫോണൊക്കെ എടുത്ത് നല്ലോണം പെരുമാറിയിട്ടുണ്ട്. ഡിസ്പ്ലേയും ഫോണിൻ്റെ ഡിസ്പ്ലേയും പുറകിലെ ഗ്ലാസും ഒക്കെ പൊട്ടിയിട്ടുണ്ട്. ഒരുപാട് മെസ്സേജുകളൊക്കെ ക്ലിയർ ചാറ്റ് അടിച്ച് വിട്ടിട്ടുണ്ട്. അങ്ങനെ നമുക്ക് അന്നത്തെ ഒരു സിറ്റുവേഷനിൽ അതൊന്നും നമ്മൾ ഓർത്തിട്ട് പോലുമില്ല. പിന്നീട് തിരിച്ചു പിടിക്കാൻ നോക്കിയപ്പോൾ എനിക്ക് പറ്റുന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എനിക്ക് ചെടികൾ പേയ്മെൻറ്റ് തന്നിട്ട് കിട്ടാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എനിക്കൊരു മെസ്സേജ് ഒന്ന് അയക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നും നാളെയും മറ്റന്നാളും അപ്പോൾ എത്രയും പെട്ടെന്ന് എല്ലാ കൊറിയറുകളും അയച്ചു തീർക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായും ഉമ്മയുടെ ഈ ഒരു ഹോസ്പിറ്റൽ കേസ് വന്നത്. മറ്റാരുമില്ല, ഞാൻ മാത്രമേ മകളായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ വീട്ടിലെന്ത് വന്നാലും ഞാൻ തന്നെ വേണം പോകാനായിട്ട്. പിന്നെ അമ്മയുടെ ബന്ധുക്കളാണിപ്പോൾ ഇന്നലെയൊക്കെ വന്ന് നമ്മുടെ ഹോസ്പിറ്റലിൽ നമ്മളെ സഹായിച്ചത്. അപ്പോൾ ജോലിക്ക് പോയിട്ടാണെങ്കിലും 10-14 ദിവസമായി അച്ഛൻ്റെ മരണത്തിന് ശേഷം ഇതുവരെ കോളേജിലും പോയിട്ടില്ല. അപ്പോൾ എനിക്ക് ജോലിക്ക് പോകണം, നിങ്ങളുടെയൊക്കെ ചെടികൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരണം, വീഡിയോസ് ഇടണം, ചെടികൾ സെയിൽ ചെയ്യണം. അങ്ങനെ ലൈഫിലിങ്ങനെ ഒരുപാട് എന്താണ് ഓടേണ്ടിയിരിക്കുന്നു. അതിന് വേണ്ടി ഒരു മാനസിക കരുത്ത് ഇനി ഞാൻ നേടിയില്ലെങ്കിൽ എൻ്റെ വീടിനെയും എന്താണ് ഞാനാണ് എൻ്റെ അമ്മയെ നോക്കേണ്ടത്. എൻ്റെ മക്കൾക്കും എൻ്റെ എല്ലാവർക്കും ഞാനും എൻ്റെ ഭർത്താവും കൂടി ഇനി ഒരുപാട് എഫേർട്ട് എടുക്കണം നമ്മുടെ ഫാമിലി നല്ല രീതിക്ക് മുന്നോട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. നിങ്ങൾക്ക് കുറേ ചെടികൾ നമുക്ക് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ കുറച്ച് പ്ലാന്റ്സുകൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ആഴ്ച എന്തായാലും ഇന്നത്തെ ഞാനിപ്പോൾ ഇടുന്ന വീഡിയോയിൽ പ്ലാന്റ്സ് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഞാൻ അടുത്ത ആഴ്ച അയച്ചു തരുള്ളൂ. കാരണം ഒരുപാട് കൊറിയറൊന്നും നമുക്ക് പെൻഡിങ് ഇല്ല കേട്ടോ. കുറച്ച് പേർക്കേ കൊറിയർ അയക്കാനുള്ളൂ എൻ്റെ ഒരു ഓർമ്മയിൽ. അതിൽ കുറച്ച് പേർക്ക് ഞാനിപ്പോൾ ഓൾറെഡി പാക്ക് ചെയ്ത് വെച്ചു വന്നിട്ട് ഇനി കുറച്ച് പേർക്കും കൂടി ഉള്ളത് ഇന്ന് ഹസ്ബൻഡ് അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് ആർക്കെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് വാട്സപ്പിൽ അയച്ചേക്കണേ. മനഃപൂർവ്വം അല്ലാന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ ക്യാഷ് മേടിച്ച് വെച്ചിട്ട് ചെടി മനഃപൂർവ്വം തന്നില്ല എന്നോർത്ത് ആരും ബുദ്ധിമുട്ടരുത്. ഒരിക്കലും അങ്ങനെയല്ല കേട്ടോ. നമുക്ക് അർഹതപ്പെടാത്ത ഒരാളുടെ ഒരു പൈസ പോലും നമുക്ക് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോസിൽ കുറച്ച് അഗ്ലോണിമ ഇപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ഇട്ട് കൺഫേം ആക്കി വയ്ക്കുക. നെക്സ്റ്റ് വീക്ക് നമുക്ക് അയച്ചു തരാൻ പറ്റുള്ളൂ കേട്ടോ. ആ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്നൊന്ന് കാണിച്ചു തരാം. ഹെങ്ങിൻ്റെ നല്ല അടിപൊളി പ്ലാന്റാണ്. എല്ലാ റൂട്ട് സെറ്റായി അടിപൊളി പ്ലാന്റാണ്. 200 ആണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്.
അതുപോലെ തന്നെ റെഡ് പനാമയുടെ നല്ല അടിപൊളി പ്ലാന്റുകൾ നമുക്ക് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഒരുപാട് പ്ലാന്റ് നമുക്ക് അഗ്ലോണിമയെ നഷ്ടപ്പെട്ടു പോയിട്ടോ. പറമ്പിലൊക്കെ എടുത്ത് വെച്ചിട്ട് ഇലകളൊക്കെ പൊള്ളിപ്പോയി. ഒരുപാട് ഒരുപാട് പ്ലാന്റ് നമുക്ക് പൊള്ളിപ്പോയ പ്ലാന്റുകളൊക്കെ വെച്ചിട്ടുണ്ട്, മാറ്റി വെച്ചിട്ടുണ്ട് അഗ്ലോണിമ. പിന്നെ പുതിയ ലീഫ് വരും ഓർക്കാം. ബൊഗൈൻവില്ലയുടെ വീഡിയോസ് നമ്മൾ ഇടാത്ത എന്താണെന്ന് വെച്ചാൽ എനിക്കിനി പ്ലാന്റ് അയച്ചെങ്കിൽ മാത്രമേ, കൊറിയർ കംപ്ലീറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഇനി എത്രമാത്രം നല്ല പ്ലാന്റ്സ് ഉണ്ടെന്ന് അറിയാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല ചിലപ്പോൾ കുറച്ച് പേർക്കൊക്കെ റീഫണ്ട് കൊടുക്കേണ്ടതായിട്ടും വരും. കാരണം കരിഞ്ഞു പോയതിൽ പേയ്മെൻറ്റ് ഇട്ട പ്ലാന്റ്സ് ഉണ്ടോയെന്ന് അയച്ചു തുടങ്ങുമ്പോഴേ അല്ലേ അറിയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് അടിപൊളി ഓഫറിൽ നല്ല പൂത്തുലഞ്ഞ് നിൽക്കുന്ന ബൊഗൈൻവില്ലകൾ ഒരുപാട് നമുക്കുണ്ടായിരുന്നു. കരിഞ്ഞു പോയത് ഇതിനകത്ത് നിങ്ങളുടെ പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ നമ്മൾ റീഫണ്ട് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ റെഡ് പനാമയുടെ ഇത്രയും പോകുന്ന നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഷൂട്ട് വരാറായ ഈ ഒരു മദർ പ്ലാന്റിന് 300 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല സ്റ്റോക്ക് അത്യാവശ്യം അപ്ഡേറ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. നോക്കുക, പിങ്ക് ക്യാൻഡിയുടെ നല്ല അടിപൊളി ഷൂട്ട്സൊക്കെ വന്ന് തുടങ്ങിയിട്ടില്ല നല്ല അടിപൊളി സൈസ് പ്ലാന്റാണ് പിങ്ക് ക്യാൻഡി. 250 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് വന്നിട്ട് വൈറ്റ് ട്രെയിൻ എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. വൈറ്റ് ട്രെയിൻ ഗ്രീൻ വെറൈറ്റീസിനൊരു പ്രത്യേകതയുണ്ട്, നമുക്ക് ലോങ് ലാസ്റ്റിംഗ് ആണ്, നല്ലപോലെ ലാസ്റ്റ് ചെയ്യും. ലീഫിനാണെങ്കിലും ഇലപ്പേനൊന്നും വളരെ കുറവേ വരാറുള്ളൂ. ലീഫ് ഒട്ടും എന്താണ് റെഡ് പോലെ സെൻസിറ്റീവ് അല്ലാത്തതുകൊണ്ട് തന്നെ അത്യാവശ്യം നമുക്ക് നല്ലപോലെ ബുഷായിട്ട് ചട്ടി നിറഞ്ഞ് മെയിൻ്റനൻസ് എളുപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഉണ്ട് 380 ആണ്. വൈറ്റ് ട്രെയിൻ നല്ല റെയറായിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. അടുത്തത് മിൽക്കി വേയുടെ നല്ല അടിപൊളി സൂപ്പർ വലിയ സൈസ് പ്ലാന്റാണ്. നമ്മൾ 180 റുപ്പീസിന് നമുക്ക് പ്ലാന്റ് അവൈലബിൾ ആയിരുന്നു. ആ ഒരു പ്ലാന്റ് നമ്മൾ ആ വീഡിയോ ഇട്ടപ്പോൾ തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു. ഇത് 200 ആണ്. വലിയ പ്ലാന്റാണ്, വെൽ റൂട്ട് സെറ്റായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. 3 ഷൂട്ട് വരുന്ന സൂപ്പർ വൈറ്റിൻ്റെ ഒരു ബുഷി പ്ലാന്റാണ്. 600 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. 3 ഷൂട്ടാണ്, 600 ആണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഈ ഒരു പ്ലാന്റ്, ഈ ഒരു ഗ്രീൻ വെറൈറ്റിയുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 200 ആണ്. ഇത് ഡൊണാ കാർമണിൻ്റെ ഒരു മ്യൂട്ടേഷൻ വന്നിട്ടുള്ള റെയർ വെറൈറ്റിയാണ്. ഡൊണാ കാർമണിൻ്റെ പഴയ നമ്മുടെ പ്ലാന്റില്ലേ, അതിൻ്റെ വൈറ്റ് കയറി വന്നേക്കുന്ന പ്ലാന്റാണ്. 450 രൂപയാണ് കേട്ടോ, റെയർ പ്ലാന്റ് ആണ്. അതുപോലെ നമുക്ക് നല്ല അടിപൊളി 3-4 ഷൂട്ടോട് കൂടിയ ബ്ലാക്ക് ലെഗസിയുടെ അടിപൊളി പ്ലാന്റാണ്. 4 ഷൂട്ടോളം ഉണ്ട്. 380 ആണ് പ്രൈസ് വരുന്നത്. അതുപോലെ ഇത് ഗ്രീൻ ലെഗസിയാണ് കേട്ടോ. ഗ്രീൻ ലെഗസി അടിപൊളി ടോപ്പ് റെയർ ഡിമാൻഡിങ് ആയിട്ടുള്ള പ്ലാന്റാണ്. 390 ആണ് ഈ ഒരു സിംഗിൾ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഈ സിംഗിൾ പ്ലാന്റിന് ഷൂട്ട്സൊക്കെ വന്ന് തുടങ്ങി മെച്യൂർഡ് ആയിട്ടുള്ള മദർ പ്ലാന്റ് ആണ് കേട്ടോ. 390. ഇനി ബുഷായിട്ടുള്ള പ്ലാന്റിന് 450 ആണ് കേട്ടോ റേറ്റ് ഇട്ടിട്ടുള്ളത്.
ഒരുപാട് പ്ലാന്റ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ബ്ലാക്ക് ക്യാരറ്റിൻ്റെ പ്ലാന്റാണ്. 500 ആണ് ഈ ബുഷി പോട്ടിൻ്റെ റേറ്റ് വരുന്നത്. ഇത് പ്ലാറ്റിനത്തിൻ്റെ ഈ ഒരു വലിയ വൈറ്റ് പ്ലാറ്റിനത്തിൻ്റെ റേറ്റ് വരുന്നത് 500 രൂപയാണ് കേട്ടോ. ഒരുപാട് പ്ലാന്റ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. നമ്മൾ പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വീഡിയോ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ഇന്നിപ്പോൾ ഇത്രയൊക്കെ കാണിക്കുന്നുള്ളൂ. ഇതിലേതെങ്കിലുമൊക്കെ പ്ലാന്റുകൾ, ഇതൊക്കെ 200 250 റേഞ്ചിൽ വരുന്ന പ്ലാന്റുകളാണ്. ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ ഒരു പ്ലാന്റ് പീച്ച് ബനാന ഒരുപാട് ടോപ്പ് ഡിമാൻഡിങ് ആയിട്ടുള്ള മദർ പ്ലാന്റിന് ഇപ്പോഴും 1300 രൂപ റേറ്റുള്ള പ്ലാന്റാണ് കേട്ടോ പീച്ച് ബനാനയുടെ പ്ലാന്റ്. ഇത് നമ്മളിപ്പോൾ നോക്ക് ഒരുപാട് കരിഞ്ഞു പോയി, ചെടി മൊത്തം വെയിലത്തിട്ട് പുള്ളി കരിഞ്ഞു പോയി. ഇതെല്ലാം ഈ ട്രേ പടി വെയിലത്ത് കിടക്കുമായിരുന്നു, നഷ്ടപ്പെട്ടു. അപ്പോൾ പിന്നെ ഇനി എന്താണ് വിറ്റങ്ങ് ഉള്ളതങ്ങ് തീർത്തേക്കാമെന്ന് കരുതി. കാരണം ഇനി ഇതൊന്നും റീപ്പോർട്ട് ചെയ്യാനും വെക്കാനും ഒന്നും നമുക്ക് പറ്റിയൊരു മനസ്സ് ഓക്കെ ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊക്കെ കിട്ടുന്ന വിലയ്ക്ക് വിറ്റ് ഒഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, ഇതാണ് പീച്ച് ബനാന. മെച്ചുവറായി കഴിയുമ്പോൾ ഗ്രീൻ മൊത്തം പോയി പീച്ച് കളർ ലീഫ് വരും. മൊത്തം ബനാന, പീച്ച് ബനാന ഡിമാൻഡിങ് ആയിട്ടുള്ള പ്ലാന്റാണ്. 180 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. 300 രൂപയ്ക്ക് വിറ്റുകൊണ്ടിരുന്ന പ്ലാന്റാണ്. ഇനിയുള്ളതും കൂടി നശിച്ചു പോകണ്ടെന്ന് വിചാരിച്ച് എന്തെങ്കിലും എന്താണ് മുതലെങ്കിലും കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ഇത് കൊടുക്കുന്നത്. ഇത് തായ് സൂപ്പർ റെഡിൻ്റെ പ്ലാന്റാണ്, 150 രൂപയാണ് കേട്ടോ. ലക്കാച്ചിയുടെ പ്ലാന്റ് 150 രൂപയാണ്. ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്. നമ്മൾ പിന്നീട് സമയം പോലെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഈ കാണിച്ച പ്ലാന്റ്സ് ഏതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു മെസ്സേജ് ഇട്ടാൽ മതി. പ്രധാനമായിട്ടും ചെടി കിട്ടാത്തവർ, അയച്ചിട്ട് കിട്ടിയിട്ടില്ലാത്തവർ, അല്ലെങ്കിൽ അയച്ചിട്ട് കിട്ടാത്തവരുണ്ടാവില്ല, അയക്കാത്തവർ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഒരു മെസ്സേജ് ഒന്ന് ഇട്ട് തരണേ. കാരണം എനിക്കിനി ആ ക്ലിയർ അടിച്ച് പോയതിലൊക്കെ നിങ്ങളുടെ ചെടികളുണ്ടെങ്കിൽ അതൊരു ഭയങ്കര ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് പറഞ്ഞത് പെട്ടെന്ന് തന്നെ ഒരു മെസ്സേജ് ഇടണം കേട്ടോ. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.